ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് മാപ്രാണം ഷാപ്പിലാണ് കേട്ടോ. അപ്പൊ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എന്റെ ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ മാപ്രാണം ഷാപ്പ് എന്ന് പറയുമ്പോൾ ഇരിഞ്ഞാലക്കുട അല്ലെങ്കിൽ തൃശ്ശൂരുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഫുഡുകൾക്ക് വളരെ പേര് കേട്ട ഒരു ഷോപ്പാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പോണത് കേട്ടോ.
ഇപ്പൊ കള്ളിനെയൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യണമൊന്നുമില്ല, അവിടെ കള്ളുണ്ട്. പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പൊ അവിടെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ കൂടുതലായിട്ട് സൺഡേ വീക്കെൻഡ്സിലൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. പക്ഷെ ഇന്നാണെന്നുണ്ടെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അവിടെ നല്ല ടേസ്റ്റി ഫുഡാണോന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഞങ്ങളുടെ വീട് ഇവിടെ ഇരിഞ്ഞാലക്കുടിയാണ്. ഞാൻ ഒരുപാട് പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഈ ഒരു മാപ്രാണം ഷാപ്പിനെ കുറിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വെക്കേഷന് വന്ന സമയത്ത് വൈകിട്ടായപ്പോ മാപ്രാണം ഷാപ്പിന്റെ അവിടെ വരെ എത്തിയിട്ടാ. പക്ഷെ ഉള്ളിലേക്ക് കയറിയില്ല. ഷാപ്പിലേക്കൊക്കെ ആദ്യമായിട്ട് കയറുമ്പോ ഒരു എന്താ പറയാ, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയില്ലല്ലോ. പ്രത്യേകിച്ച് ഫാമിലീസ് ഒക്കെ പോണ ഷാപ്പാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അനുപേട്ടനെ വിളിച്ചപ്പോ അനുപേട്ടൻ പറഞ്ഞു നീ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പോയില്ല, തിരിച്ചു പോരേ ചെയ്തത്. ഇന്ന് എന്തായാലും നമുക്ക് പോകണം. ഇന്നിപ്പോ നമ്മൾ ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ് പോണത് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങള് കള്ള് ഷാപ്പിൽ പോണത് ഞാനും അനുപേട്ടനും കൂടിയിട്ടാണ്. കുട്ടികളൊന്നുമില്ല, കുട്ടികളൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോണത്. പ്രത്യേകിച്ച് കള്ള് ഷാപ്പിലെ ഫുഡാവുമ്പോ സ്പൈസി ആയിരിക്കുമല്ലോ നമ്മുടെ ഒരു ധാരണ. അറിയില്ല എങ്ങനെയാണ് ഫുഡുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമാകുമ്പോ അത്ര സ്പൈസി ആവണമെന്നില്ല, അറിയില്ല, നമുക്ക് നോക്കാം. കഴിച്ചതിന് ശേഷം ഞാൻ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം പറയാട്ടെ.
ഇതാണ് അപ്പൊ നമ്മുടെ മാപ്രാണം ഷാപ്പ് ബോർഡ് കണ്ടോ. അപ്പോൾ ഇവിടെ വണ്ടികളൊന്നും കാണാനില്ല, ഈ നേരമായ കാരണം അധികം തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കാം. നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ.
അപ്പോൾ ഈ ഒരു ഷാപ്പ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ പോകുമ്പോൾ ആ ഒരു മെയിനായിട്ടുള്ള ഒരു റോഡിൽ തന്നെ മാപ്രാണം സെൻറ്ററിന് മുന്നായിട്ട് മാപ്രാണം ഷാപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, naadan currykal എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണാം. അപ്പോൾ ഇവിടെ അത് 21ഓളം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന സമയത്ത്. വീക്കെൻഡ്സിലാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഐറ്റംസ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതായത് നോൺ വെജാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ വെജിറ്റേറിയൻ ഐറ്റം ഉണ്ടാവാറുണ്ട്, കൂർക്ക ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ കൂർക്കില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് ഇപ്പോൾ തൃശ്ശൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു കൂർക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ കൂർക്കപ്പേരി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നില്ല. അപ്പോൾ ഈ ഒരു ചേട്ടൻ ജോയേട്ടനാണ് തന്നെയാണ് ഈ ഒരു എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാറ്. 2 മണിക്ക് വെളുപ്പിന് 2 മണിക്ക് എഴുന്നേറ്റിട്ട് ആൾ തന്നെയാണ് എല്ലാം ഉണ്ടാക്കാറ്. ആദ്യമൊക്കെ ഒരു 30 കിലോ സവാളയൊക്കെ കട്ട് ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. ഇപ്പം എല്ലാം മെഷീൻ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇവിടെ ഈ ഒരു കള്ള് ഷാപ്പിൽ കുക്കിങ് കാര്യങ്ങൾ പ്രിപ്പറേഷനൊന്നുമില്ല. ഞാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും വീട്ടിലാണ് ചെയ്യുക. പിന്നെ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ചൂടാക്കിയിട്ടാണ് കൊടുക്കുക. കാരണം എല്ലാത്തിലും ഫാറ്റ് കണ്ടൻറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ചൂടാക്കിയിട്ട് കൊടുക്കുമ്പോഴായിരിക്കും നന്നായിട്ട് വരും ഒന്നും കൂടി. ഈ ഒരു ജോയേട്ടൻ എന്ന് പറയുന്നത് 40-ലേറെ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്നതാണ് കേട്ടോ. 13 വയസ്സിൽ ജോലി ചെയ്ത് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് എന്താ പറയുക വേറെ സ്ഥലത്ത് അങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക പോർക്ക്, ബീഫ്, മീൻ വിഭവങ്ങൾ, ഞണ്ട്,
kallumakaaya, അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും തന്നെ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും ഇവിടെ കൂടുതൽ ഇഷ്ടമായിട്ട് വരിക. വെജിറ്റേറിയൻ ഐറ്റംസ് എന്ന് പറയാനിപ്പോൾ കപ്പ മാത്രമാണ് ഇപ്പോൾ ഞാനാകെ കണ്ടത് കേട്ടോ. കപ്പയും കോമ്പിനേഷനായിട്ട് വരുമ്പോൾ ഫിഷ് കറി അങ്ങനെ ഒരു കോമ്പിനേഷൻ ആവുമല്ലോ.
മധുരക്ക അങ്ങനെയാണ്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടൊരു കള്ള് ഷാപ്പിൽ വരുന്നു.
പിന്നെ അന്തിക്കള്ളെന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം വൈകുന്നേരം ഊറ്റി കിട്ടണ കള്ളായിരിക്കും അന്തിക്കള്ള്.
ഞാൻ
അത് മധുരം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
കൊറേ നാളെ, അതെ,
രാവിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും ഉണ്ടാവില്ല, മഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല മധുരം ഉണ്ടാവില്ല.
കൊറേ നാളെ ഞാനിവിടെ വരണമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊക്കെ ഇഷ്ടം വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വരെ വന്നു. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു, നീ വേണമെങ്കിൽ പോയി വീഡിയോ എടുത്തിട്ടോ, ഞാൻ വരില്ല എന്ന് പറഞ്ഞു എന്നോട്.
ഇവിടെ നിറയെ ഫാമിലീസ് തന്നെ വരിക.
നമുക്ക് വരാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, എങ്ങനെയാ എന്താന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് യൂട്യൂബ് വീഡിയോസ് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇവിടെ തന്നെ വരാന്ന് പറഞ്ഞാൽ മുഴുവൻ ഫാമിലീസ് തന്നെ അധികം വരുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാരുടെ കച്ചവടം ഇവിടെ ഒരാൾ കിളി പാറില്ല.
അതെ,
അതിന് ഇവിടെ വരുന്നവർ 99% എക്സിക്യൂട്ടീവ് ആൾക്കാരെ വരണേ.
ഫുഡ് കഴിക്കാനൊക്കെ ഇനിയായിരിക്കും മെയിനായിട്ട് എല്ലാവരും വരിക.
ആ, അത് എക്സിക്യൂട്ടീവ് ആൾക്കാർ തന്നെ വരണേ. നാട്ടുകാർ വരുന്ന ആൾക്കാരൊക്കെ കണ്ടില്ലേ?
ചേട്ടൻ പിന്നെ കുറെ വീഡിയോയിൽ വന്നതിന് ശേഷം നല്ല സെലിബ്രിറ്റി ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
പിന്നെ അത് എന്നുണ്ടാവും ആരെങ്കിലൊക്കെ പുതിയ ആൾക്കാരൊക്കെ വരുന്ന പറഞ്ഞാലും വരും.
അതെ, ഇപ്പൊ പഴയ പോലെ എല്ലാ ഐറ്റംസ് ഉണ്ടോ? അങ്ങനെ പറയണ കേട്ടു.
പഴയ പോലെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കൊക്ക് കരണ്ട തവള അതൊന്നും ഒന്നും പറ്റില്ലല്ലോ.
അങ്ങനത്തെ സാധനങ്ങളൊന്നും പാടില്ല. മൊയല് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, ഇപ്പോഴുണ്ട്.
മുയലൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത് ലിവർ, മട്ടൺ ലിവറുണ്ട്, മട്ടൻ്റെ ലിവർ, മുയൽ, kallumakaaya, കാട, ചെമ്മീൻ, കൂന്തൽ, പോർക്ക്, കപ്പ, ഞണ്ട്, ഞണ്ട്, നാടൻ കോഴി, കരിമീനുണ്ട്, പിലോപ്പിൻ്റെ, കാടമുട്ട, പലിഞ്ഞീൻ,
ഇതെന്താണ്? മട്ടൻ്റെ ലിവർ, മൊയല്, kallumakaaya, കാട, ചെമ്മീൻ, കൂന്തള്, പോർക്ക്, കപ്പാല. കപ്പ പിന്നെ കള്ള് ഷാപ്പിലെ സ്പെഷ്യൽ. ഞണ്ട് റോസ്റ്റ്, നാടൻ കോഴി, karimeen, പിലോപ്പിയ, കാടമുട്ട, പലിഞ്ഞ്. എന്ത് മീൻ്റെ പലിഞ്ഞിനത്?
അത് വറ്റ, ആടിൻ്റെ botty, കക്ക, ആട്ടുംതല, താറാവ്, beef fry, മീൻകറി, പിന്നെ കുറവാണ് രണ്ട് കപ്പന്നെ.
വറ്റ, ആടിൻ്റെ botty, കക്ക, ആട്ടുംതല, താറാവ്, beef fry, മീൻകറി. ഇതും കപ്പ തന്നെ അല്ലേ? കപ്പ കൂടുതൽ മൂവ്മെന്റ് ആണ്.
ആ ആ തലയുണ്ട്, കറിയുണ്ട്, അതിന് രോഹു
ഇത് മീൻ്റെ തലയാ? എന്ത് മീൻ്റെ തലയാ? രോഹു
കറിയുണ്ട്, കഷ്ണമുണ്ട്, അല്ലാണ്ട്.
അല്ലാണ്ട് അല്ലേ? ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ, അതിനെന്താ,
കണവ, കണവെന്നില്ല അല്ലേ?
കണവ് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് കിട്ടിയില്ല.
അതെ, ഞങ്ങൾ ഞായറാഴ്ച തിരിച്ചു പോവാ.
ഞായറാഴ്ച കിട്ടുമല്ലോ, ഞായറാഴ്ച തിരിച്ചു പോകൂലേ.
അതാ ഞാൻ
പിന്നെ വെജിറ്റേറിയൻ വരും ഒരെണ്ണം, പിന്നെ ഏട്ടായിരം മുട്ട കിട്ടും, കൂർക്ക വരും.
വെജിറ്റേറിയനോ? കൂർക്ക, കൂർ തന്നെ. ആ ഉപ്പേരി തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ അല്ലേ?
മാപ്രാണം ഷാപ്പിനെ കുറിച്ച് പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, അതുപോലെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് നല്ല അടിപൊളി ഫുഡാണെന്ന്. ഫുഡ് കഴിക്കാൻ തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ആളുകൾ വരിക കേട്ടോ. പക്ഷേ കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, ഇപ്പോഴാണ് വരാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് വീഡിയോ നോക്കിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതായത് ഇവരുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു രാവിലെ. അപ്പോൾ ഓപ്പൺ ആണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനൊരു ടൈം പ്ലാൻ ചെയ്തിട്ടൊക്കെ വന്നത്.
കള്ളുമില്ലേ ഇവിടെ?
പിന്നെ പച്ചക്കള്ളുള്ളത് ഞങ്ങളിവിടെ. ഞങ്ങൾ തന്നെ.
ആ, നിങ്ങൾ തന്നെ. അപ്പൊ എവിടെയാ പ്രിപ്പറേഷൻ? എവിടെയാണോ?
വീട്ടിലാണ്.
വീട്ടില്. ചേട്ടൻ തന്നെയാ ചെയ്യാ എല്ലാം?
ആ, നമ്മള് കുക്കിംഗ് കംപ്ലീറ്റ് ഞാൻ തന്നെ, വേറെ ആരെ കൊണ്ടും ചെയ്യിപ്പിക്കില്ല.
അതെ. ആ, അങ്ങനെ കഴിക്കാൻ പറ്റാത്ത എരിവ്, ഭയങ്കര എരിവൊന്നുമില്ല. ഓക്കെ ആയിട്ടുള്ള ഒരു
ആ, അത് ഞാനങ്ങനെ ഇടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി എരിവില്ലാണ്ട് പറ്റൂല. അവരെ കള്ളുടിക്കുമ്പോൾ എരിവില്ലെങ്കിൽ
ആ ആ വരുന്നൊരു മെജോറിറ്റി കള്ള് ആയിട്ട് തന്നെയാ.
അവര് അത് വരുന്ന പെണ്ണുങ്ങളെന്നെ അധികം പറയാ ഷാപ്പ് കറി എന്ന് പറയുമ്പോൾ ഞങ്ങള് ചെത്തുകൾ മാത്രം.
കള്ള് ഇവിടുത്തെ നല്ലതാണോ?
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ചേട്ടൻ കണ്ടോ, ഇത് ചൂടാക്കിയതിന് ശേഷമാണ് നമുക്ക് സെർവ് ചെയ്യുക. അപ്പോൾ വാഴയിലായിരിക്കും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂടാക്കി തരുമ്പോൾ തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടൊക്കെ വരിക. ഫാറ്റുള്ള ഐറ്റം.
സാധനം
ബെസ്റ്റ് സാധനമല്ലേ?
ഞങ്ങളുടെ മീൻകറിയൊക്കെ ടോപ്പായിരിക്കും.
ഇത് മറ്റേ മുളകിട്ട കറി അതല്ലേ?
മുളകിട്ടതല്ലെങ്കിലും ആണെങ്കിലും അല്ലെങ്കിലും കറി സൂപ്പറായിരിക്കും.
അതെ. അല്ല, പൊതുവെ ഇങ്ങനെ ഷാപ്പിലത്തെ കറി അങ്ങനെ കേട്ടിട്ടുണ്ട്, മുളക് കറി.
ചിലവർക്ക് ഇഷ്ടമല്ലാന്നേ.
ആണോ?
സത്യം പറഞ്ഞാൽ മുളകിട്ട കറി എനിക്കിഷ്ടമല്ല.
ആണോ?
അപ്പോൾ ജോയേട്ടൻ ഫുഡൊക്കെ ഓരോന്നോരോന്ന് എടുത്തു വെച്ച് തരുന്നുണ്ട്. ഫാമിലിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ക്യാബിൻ അതുപോലുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഇതെന്താ? ആടിൻ്റെ botty. എങ്ങനെയുണ്ട് ടേസ്റ്റ്? ആ, നല്ല എരിവൊക്കെ ഉണ്ടോ?
അടിപൊളി.
പിന്നെ അടുത്തതായിട്ട് chemeen roast കൊണ്ടുവന്നത് കേട്ടോ. chemeen roast ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ്. chemeen roast നല്ല അടിപൊളിയായിരുന്നു. ആ, അങ്ങനെ ഒരുപാട് ഓവറായിട്ടുള്ള എരിവൊന്നുമില്ല, എന്നാൽ അത്യാവശ്യത്തിനുള്ള എരിവുണ്ട്. ഇത് koonthal roast ആട്ടോ. ഇത് koonthal roast ആണ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒക്കെ റോസ്റ്റ് ഐറ്റംസ് ആണ് കൂടുതൽ.
നാളെ മറ്റന്നാളെ തന്നെ വിളിച്ചിട്ട്
നല്ല മസാലയും എല്ലാം ഉണ്ട്, നല്ല അടിപൊളിയാണ്. koonthal roast നല്ല അടിപൊളിയാണ്, പക്ഷെ അത്യാവശ്യം നല്ല സ്പൈസിയാണ്, പക്ഷെ ടേസ്റ്റിയാണ്. appam കണ്ടു കൊടുക്കാം, ചെറിയ appam, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള appam കൂട്ടി നമുക്ക് ചിക്കൻ കറി ഒന്ന് കഴിച്ചു നോക്കാം. ഇതിവിടുത്തെ ചിക്കൻ കറി അല്ല, chicken roast. നല്ല പൂ പോലുള്ള appam.
chicken roast അടിപൊളിയാ.
ബീഫല്ല പാർസൽ
ബീഫ് ഫ്രൈയും പിന്നെ beef fry മാത്രം ഒരു വെറൈറ്റി അല്ലോണോ? ബീഫ് ഫ്രൈയും ആടിന്റെ botty.
ഓരോന്നും.
chicken roast അടിപൊളി, നല്ല മസാലയാണ്, അത്യാവശ്യം നല്ല സ്പൈസിയാണ്. സ്പൈസി ആയിട്ട് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ചാറ് ഓൾറെഡി ഇതിൽ ചേട്ടൻ വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ
കപ്പി മീൻകറി, ഇത് രോഹു മീനാണ്. നല്ല കുടംപുളിയിലൊക്കെ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ നാളികേരപ്പാൽ ചേർത്തുണ്ടോ ചേട്ടൻ?
അത് മാത്രം ചോദിക്കരുത്, അത് മാത്രം ചോദിക്കരുത്.
ചേർത്തുണ്ട്,
പറയില്ലേ?
ചേർത്തുണ്ട്. അത് സീക്രറ്റ് ആണ്. മീൻകറിയുടെ ഗ്രേവി ഉണ്ടല്ലോ, വിടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. സത്യം പറഞ്ഞാൽ എൻ്റെ വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞു. അത്യാവശ്യം നല്ല സ്പൈസിയാണ്. എൻ്റെ മൂക്കൊക്കെ ലീക്കായി തുടങ്ങി. കള്ള് ഷാപ്പിലത്തെ കറികൾ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഫീൽ വേണ്ടേ. chicken roast കഴിക്കണം, നല്ലൊരുണ്ട്. പക്ഷെ ടേസ്റ്റ് വൈസ് നല്ലതാട്ടോ, നല്ല ടേസ്റ്റിയാണ്. ചേട്ടൻ കാൽക്കുലേറ്റ് ചെയ്യണമെന്നൊക്കെ.
എങ്ങനെയാട്ടാ?
ഫോൺ പേ ഉണ്ടോ?
ഫോൺ വേണ്ടത് ഫ്രിഡ്ജിന്റെ മുകളിൽ QR code.
ഈ പെട്ടി ഒന്ന് തുറക്കോ?
പിന്നെന്താ, അത് ഭയങ്കര ഒരു സംഭവമാണത്. വേണ്ട, ഇതൊക്കെ കള്ളികളാണ് കണ്ട. ഒരു കല്ല്, ഒരു കല്ല്, ഒരു കല്ല്.
ആ,
അതാണ് അതിന്റെ പ്രത്യേകത. ഫ്രിഡ്ജിന്റെ
എൻ്റെ അമ്മാമ്മയുടെ കയ്യിലുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു ടൈപ്പ് പെട്ടി ഉണ്ടായിരുന്നു.
കെട്ടിണ്ടായിരുന്നു. പഴയ കാരണമായാലും ഉണ്ടാവാതെ
ആ,
50.
അപ്പൊ ഞങ്ങൾ മാപ്രാണം ഷാപ്പിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ഫുഡ് അടിപൊളിയാണ്, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. എനിക്ക് ഫുഡിനെ കുറിച്ച് പറയാൻ കുറച്ച് ചില chicken roast ഒക്കെ കുറച്ചൊരു ഓയിലി ആയിട്ട് ഫീൽ ചെയ്തു. അത് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. പിന്നെ അത്യാവശ്യം നല്ല സ്പൈസിയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞു ഒരുപാട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോയപ്പോൾ ഒരുപാട് ഐറ്റംസ് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അത്രയ്ക്കും അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. വേറെ ഒന്നുമല്ല, അത്യാവശ്യം സ്പൈസി ആയതുകൊണ്ട് തന്നെ എന്താ പറയാ, വെള്ളം ഒരുപാട് കുടിച്ചു.
പിന്നെ കള്ള് ഷോപ്പ് എന്നൊക്കെ പറയുമ്പോ എരിവ് ഉണ്ടാവണല്ലോ. അപ്പൊ ആ ചേട്ടൻ പറയണത് ഇവിടെ വരണ ലേഡീസ് അല്ലെങ്കിൽ എരിവില്ല എന്നൊക്കെ പറയുന്നത്. കാരണം എന്താ പറയാ, ഫാമിലി ആയിട്ട് വരുന്നവരാണല്ലോ കൂടുതൽ. പിന്നെ കള്ളിന്റെ കൂടെയൊക്കെ കഴിക്കുമ്പോ സ്പൈസിയാണ് നല്ലതെന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ജസ്റ്റ് കറികൾ മാത്രം അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ കഴിച്ചത്. പക്ഷെ ഫുഡ് അടിപൊളിയാണ്. chemeen roast ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ kappa meen curry ഒക്കെ നല്ല തന്നെയായിരുന്നു കേട്ടോ. അല്ലേ അതിന് പെണ്ണെന്താ അഭിപ്രായം?
അടിപൊളി, മസ്ത്, സൂപ്പർ ടേസ്റ്റ്.
പോർക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ, പോർക്ക് റോസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇതും കൊണ്ട് പോവാണ്. അപ്പൊ ക്വാണ്ടിറ്റി വൈസ് പറയണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ്. നമ്മളിപ്പോ ഒരു പ്ലേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാൻ. പക്ഷെ ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഒരേ പ്ലേറ്റ് ആ ഒരു രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. റേറ്റ് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം റേറ്റ് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ ഇത്ര ഐറ്റംസ് വാങ്ങിച്ചതിന് എത്ര രൂപയായിരുന്നു അതിന് വേണ്ട?
1050.
1050 രൂപയായിരുന്നു ഇവിടുത്തെ ഒരു റേറ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം റേറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് കള്ളി ഷോപ്പിൽ പോവാന്നൊക്കെ പറയുമ്പോ അടിപൊളിയായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നു ഈ ഒരു സമയത്തൊക്കെ ആയ കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഫാമിലീസ് ഒക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മാപ്രാണം ഷാപ്പിനെ കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.